പുതിയ തുറത്തെ മീൻ കച്ചവടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് തന്നെ വള്ളത്തിൽ നിന്ന് അയലയും വാങ്ങിച്ചുകൊണ്ട് നേരെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇന്ന് ടെന്റ് അടിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തിരി വള്ളത്തിന് തണലുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സൈഡിൽ ടെന്റ് അടിക്കാന്ന് വിചാരിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ചവറുകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇവിടെ ടെന്റ് അടിച്ച് ഇവിടെ കുക്ക് ചെയ്യാനുള്ള ഐഡിയ ആണ്. മൊബൈലും ചാർജ് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 9 മണിയായി. ഇനിയാണ് കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കപ്പ വാങ്ങിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മീനുണ്ട്. മീൻ കറിയും കപ്പയായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ടെന്റ് അടിക്കണം. അങ്ങനെ ടെന്റ് അടിച്ച് കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിച്ചുകൊണ്ട് വന്ന കപ്പ ഉരിച്ച് വൃത്തിയാക്കണം, അതുപോലെ തന്നെ മീൻ കട്ട് ചെയ്യണം. അങ്ങനെ ഒരുപാട് പണിയുണ്ട്. ഈ ചെറിയൊരു ബാഗിൻ്റെ അകത്ത് ഞാൻ കപ്പയും അതുപോലെ തന്നെ മറ്റു സാധനങ്ങളെല്ലാം ഇതിൽ തന്നെ ഇരിപ്പുണ്ട്. സ്റ്റൗവിൻ്റെ ആവശ്യം പിന്നീട്, ഇപ്പം ആവശ്യമില്ല. അപ്പോൾ വീട്ടിലെ അത്യാവശ്യം അമ്മേനെ സഹായിക്കാൻ വേണ്ടി ചെറുതായിട്ടൊക്കെ പണികളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ചെറിയ ചില കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലുതായിട്ടൊന്നും അറിയത്തില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ ഓരോന്ന് കുക്കിങ്ങൊക്കെ അറിയാം. അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് കരുതിയത്. എനിക്ക് ഭയങ്കര ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഉണ്ടായിരുന്ന സമയത്ത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നീട് അതിനോടൊക്കെ ഇൻട്രസ്റ്റ് പോയി. ഏകദേശം 7 വർഷത്തിൽ കൂടുതലായി ഈ കുക്കിംഗ് ഫീൽഡൊക്കെ നോക്കിയിട്ട് അറിഞ്ഞൂടാത്ത പണിയാണ് ഇപ്പം ചെയ്തത്. ഏതായാലും നോക്കാം ഏതളവിന് പോകുമെന്നുള്ളത് കണ്ടറിയാം. ഇനി ഇത് നാരുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്യണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ അയ്യോ കട്ടായി. എൻ്റെ കയ്യിലുള്ള പാത്രം ചെറുതാണ് കേട്ടോ. കൈ കട്ടായി പോയി ഗൈസ്. ബ്ലഡ് വന്നില്ല. സംഭവം പുറന്തോലാണെന്ന് തോന്നുന്നു കട്ടായത്. ഈ കട്ടിങ് ബോർഡൊക്കെ ഉപയോഗിച്ച് ശീലമില്ലാത്തതുകൊണ്ടേ അറിയാൻ വയ്യ. അല്ലെങ്കിൽ ഇന്ന് കണ്ടിട്ട് കളിയാക്കാം ആൾക്കാർ. കൈക്കെന്തോ വരാനിരിക്കുന്നു. അങ്ങനെ കപ്പ വെട്ടി തീർന്നിട്ടുണ്ട്, കൈയും മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതായാലും ഇതൊന്ന് കഴുകിയൊക്കെ. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കുക്കിംഗ് അത്ര പിടിയില്ല, എന്നിരുന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ള മൈൻഡിലാണ്. ഓക്കേ, കഴുകി വെച്ച കപ്പകൾ ഇനി ഇത് കുറച്ച് നേരത്തേക്ക് മൂടി വയ്ക്കാം, നല്ലതുപോലെ വേവട്ടെ. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിച്ചിട്ട് വന്ന് അയല ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ.
എന്താ പേര്?
ലാഭം ലാഭം.
ലാബാൻ. സ്ഥലം എവിടെയാ?
അഞ്ചു തെങ്ങ്,
അഞ്ചു തെങ്ങ് എവിടെ?
അഞ്ചു തെങ്ങ് കോട്ടയുടെ അടുത്ത്.
സ്വന്തമായിട്ട് തന്നെ ഇങ്ങനെ ആഹാരമൊക്കെ വെച്ച് കഴിക്കുക.
ഓ ഇല്ല, ടെന്റ് അടിക്കാൻ പറ്റുന്ന.
പഠിച്ചിട്ടുണ്ട്? ഏതുവരെ പഠിച്ചു?
ഞാൻ +2 വരെ.
+2 വരെ. അത് വെച്ച് കെട്ടിയതാ സൂപ്പറാ.
ആ എളുപ്പമില്ല.
ഇതിപ്പോ വെയിൽ വരും. ഇത് പിന്നെ ആ ഭാഗത്ത്
വെയിൽ വരുമ്പോ നീ എന്ത് ചെയ്യും? ആ ഷെഡ് കണ്ടാ?
ഓ
ആ ഷെഡിൽ പോയാൽ മതി.
ഷെട്ടിക്ക് എന്ത് ഷെട്ടില് ജോലി ചെയ്താൽ
ഷെഡിൽ ജോലി ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല.
ഇല്ല, മീനൊക്കെ അല്ലേ
അത് കുഴപ്പമൊന്നുമില്ല.
അത് അതൊക്കെ കുഴപ്പമില്ല. ഇത്
ബാഗ് ഇരിക്കുന്നു, വലിയ ബാഗ് ഇരിക്കും.
ആ ഓക്കെ, പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു. പോട്ടെ കേട്ടോ.
ആ ശരി, thank you.
Okay, all the best. ആ ഷെഡിൽ പോയിട്ടോ, വെയിൽ ചൂടടിച്ചാലേ.
Okay okay. അങ്ങനെ കിഴങ്ങ് ഒരുവിധം റെഡിയായെന്നാ തോന്നണേ. ഓ തിളച്ചോണ്ടിരിക്കുന്നതേ ഉള്ളൂ, വെന്തില്ല. അവിടെ വേവട്ടെ. അപ്പോൾ ഇവിടെ ഒരു അയലേനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പള്ളി വകയായിട്ട് ആൾക്കാർ വന്ന് അന്വേഷിച്ചിട്ട് പോയി ഇത് എന്തിനാ വന്നേന്നുള്ളതൊക്കെ. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ ഓൾ തമിഴ്നാട് ഫിഷിംഗ് ട്രിപ്പിന്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കുകയാണ്, അതിന് വേണ്ടിയിട്ട് ടെന്റ് അടിച്ചാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഏത് സ്ഥലത്ത് പോയാലും അവിടെ ടെന്റ് അടിക്കുമ്പോൾ അവിടുത്തെ ആൾക്കാരായിട്ട് ഇടപഴകണം. അപ്പൊ അങ്ങനെ ചോദിച്ച് നമുക്കറിയാന്നുള്ള ആൾക്കാരാണ് ഇവിടെ നിർദ്ദേശിച്ചത്. കത്തിക്ക് ആവശ്യമില്ലാത്ത സമയത്തൊക്കെ ഭയങ്കര മൂർച്ചയാണ്. ഇത് എവിടെയൊക്കെ മൂർച്ച ഉണ്ടെന്ന് അറിയാൻ പറ്റണില്ലടേ. അടുത്തൊരു മുറിവ്. ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് ഞാൻ പാച്ച് വർക്കോടെ കിടക്കുമെന്ന് തോന്നുന്നു. അടുത്തത് സവാള കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അതുപോലെ തന്നെ പച്ചമുളകുണ്ട്, പിന്നെ തക്കാളി. ഇനി ഇതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് കാണാം കേട്ടോ. തക്കാളി ഇത്ര വലുത് വേണ്ട, ജസ്റ്റ് ഒന്ന് പകുതി എടുക്കുവാണ്. സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അവിടെ നിന്ന് ലെനിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സവാളയും ഇതെല്ലാം തക്കാളിയും മാത്രമേ എടുത്തിട്ട് വന്നുള്ളൂ. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് കിഴങ്ങ്, അതായത് മരിച്ചീനി വെന്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. Mission success. കിഴങ്ങ് റെഡിയായി, അതായത് മരിച്ചീനി റെഡിയായി. ഇനിയിപ്പോൾ ഫിഷ് കറി. പാത്രത്തിനൊരു വശമില്ലടേ.
പെട്ടെന്ന് സവാള വരണ്ടി. ഉള്ളി മൂപ്പിക്കുമ്പോൾ ഒരു മണമുണ്ടല്ലോ, ആ മണം അടിക്കുമ്പോൾ തന്നെ അങ്ങനെ എടുത്ത് തിന്നാൻ തോന്നും. ഓ, മല്ലിപ്പൊടി, ലേശം മഞ്ഞപ്പൊടി. ഓക്കെ, അപ്പോൾ കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച മീന് പതുക്കെ ഒരയില തികച്ച് വയ്ക്കാൻ പറ്റൂലല്ലോ ഇതിനകത്ത്, മതിയാവും. ഇനിയിപ്പോൾ ഏതായാലും കപ്പയും മീൻകറിയും കഴിക്കാം കേട്ടോ. സംഭവമേ, കപ്പ ഉണ്ടാക്കണ സമയത്ത് ഒരു കാര്യം മറന്നുപോയി, ഉപ്പിടാൻ മറന്നുപോയി. അതിന് പകരം ഞാൻ മീൻകറിയിൽ ആവശ്യത്തിൽ കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഏതായാലും ഈ ഒരു സാധനം തിന്ന് നോക്കിയിട്ട് പറയാം. ഞാൻ ഉണ്ടാക്കിയ സാധനം ആയതുകൊണ്ട് ഞാൻ കൊള്ളൂലെന്ന് ഒരിക്കലും പറയുമെന്ന് വിചാരിക്കരുത്. പക്ഷെ എന്നിട്ടാ എൻ്റെ അമ്മോ കിടിലും കറി കിടില കേട്ടാ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് മീൻ കറി കഴിക്കണത്. 7 വർഷത്തിന് മുന്നേ ഇടയ്ക്കിടയ്ക്ക് പരീക്ഷിക്കുമെങ്കിലും ഇതുപോലെ മീൻ കറി വയ്ക്കേണ്ട അവസരം കിട്ടിയിട്ടില്ല. എൻ്റെ അമ്മോ, പൊളപ്പൻ സാധനം കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ വയ്ക്കണ കറി പോലെ തന്നെ ഉണ്ട്. പക്ഷെ ഒത്തിരി എരി കൂടുതൽ. മുളക് പൊടി ആവശ്യത്തിനാണ് ഇട്ടത്, പക്ഷെ എരി ഒത്തിരി കൂടിപ്പോയി. പക്ഷെ കപ്പയുടെ കൂടെ എരി ഉണ്ടെങ്കിലേ ശരിയാവുള്ളൂ.
ഏതായാലും ഞാൻ കഴിച്ച് കൊതിപ്പിക്കണില്ല, കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അങ്ങനെ മച്ചാമാരെ, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മളെ ഫോണിന്റെ ചാർജ് കയറ്റാൻ എല്ലാം വെള്ളം തീർന്നു കേട്ടോ. വെള്ളം ഏകദേശം ഈ അവസ്ഥയിലായി. അപ്പൊ വെള്ളം തീർന്നിട്ടുണ്ട്. വെള്ളം നിറയ്ക്കണം, ചാർജ് കയറ്റണം. അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ലെനിനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ലെനി വന്നിട്ട് വെള്ളം നിറയ്ക്കാനും ഫോൺ ചാർജ് കയറ്റാനും അവന്റെ വീട്ടിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരാഴ്ചത്തോളായി ഇവിടെ സ്റ്റക്കായി നിൽക്കണത്. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഏതായാലും ഇവിടെ നിന്ന് വീഡിയോ എടുത്തിട്ടേ പോവാന്നുള്ള ഒറ്റ മൈൻഡിലാണ്, വേറെ ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നിന്ന് പണിക്ക് പോകുന്ന ഒരു വീഡിയോ മാത്രം കിട്ടിയാൽ മതി. അതിനുശേഷം അടുത്ത സ്ഥലത്തോട്ട് പോകാമെന്നുള്ള ഐഡിയയിലാണ്. ഏതായാലും എന്തൊക്കെയാവോ എന്നൊരു പിടിയില്ല. നോക്കാം, പറ്റുന്നത്ര ശ്രമിക്കാം. ശ്രമിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്താന്ന് വെച്ചാൽ പ്ലാൻ ചെയ്യാം. അങ്ങനെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ടെന്റും കാര്യങ്ങളെല്ലാം മടക്കിയെടുത്തിട്ടുണ്ട്. മടക്കിയെടുത്തിട്ട് സാധനങ്ങളൊക്കെ ആയിട്ട് ഒന്ന് തണലത്ത് പോയിരിക്കാം.